അഭിമാനത്തോടെ പറയാൻ പറ്റുന്നൊരു കാര്യം, യു ഡി എഫിലെ ജനപ്രതിനിധികളെല്ലാവരും, പ്രത്യേകിച്ച് കോൺഗ്രസിലെ ജനപ്രതിനിധികളായ അഞ്ച് പേരും, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാർ രണ്ട് പേരടക്കം കോൺഗ്രസിലെ അഞ്ച് പേരും കേരള കോൺഗ്രസ് ജോസ് വിഭാഗത്തിലെ ആളുകളും എന്നോട് ഒരുമിച്ച് നിന്നു, എന്നോട് കൂടെ നിന്നു. സ്വാഭാവികമായിട്ട് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ ചെണ്ട ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച ഞാൻ ഇപ്പോൾ നിലവിൽ യു ഡി എഫുമായി തന്നെ ചേർന്ന് അടിയുറച്ച് നിന്ന് മുന്നോട്ട് പോകുന്നതിനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഞാൻ ജോസഫ് വിഭാഗത്തിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു, ചെണ്ട ചിഹ്നത്തിൽ മത്സരിച്ച ആളാണ്. അതുകൊണ്ട് തന്നെ യു ഡി എഫുമായിട്ട് ബന്ധപ്പെട്ട് ഉറച്ചു നിൽക്കുന്നതിനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഏത് പാർട്ടി എന്ന് സ്പെസിഫൈ ചെയ്ത് പറയാൻ പറ്റില്ല.
കേരള കോൺഗ്രസ് ജോസഫിന്റെ ഭാഗമാണല്ലോ, കേരള കോൺഗ്രസ് ജോസഫിന്റെ ഭാഗമാണ്. അതിന്റെ അകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ രണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും പ്രസിഡന്റിനെതിരെയുള്ള അവിശ്വാസ പ്രമേയത്തിലും ഞാൻ യു ഡി എഫിനോടൊപ്പം നിന്നയാളാണ്. അതുകൊണ്ട് യു ഡി എഫിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. ജോസഫ് വിഭാഗത്തിന്റെ ആളാണ് ഞാൻ.